ഈ എന്ത് തണുപ്പല്ലേ.
ഈ നട്ടുച്ചക്കാ?
അല്ല, രാവിലെ തണുപ്പായിരുന്നല്ലോ.
എന്താ നിങ്ങക്ക് പെട്ടെന്ന് തണുപ്പടിക്കാൻ?
അല്ലേ, നമ്മുടെ ആ മനോജിന്റെ കല്യാണല്ലേ?
ആണോ?
അല്ലേ? ആണല്ലോ.
അയിന്
അല്ല, അതേ, നമ്മുടെ കല്യാണത്തിന് അവരൊരു മോതിരം തന്നിരുന്നു. അപ്പൊ അന്ന് അത് അരപ്പാവുണ്ട്.
ഉം
അന്നിപ്പോ അതിന് വലിയ പൈസ ഇല്ല. പക്ഷെ ഇന്നിപ്പോ അമ്പതിനായിരം ഉറുപ്പിക നേരം വേണം അരപ്പാവിന്റെ ഒരു മോതിരം കിട്ടണമെങ്കിൽ.
ഉം
അത് കൊടുത്തില്ലെങ്കിൽ മോശല്ലേ?
ഉം
എന്റെ അടുത്താണെങ്കിൽ ആകെ പത്ത് മുപ്പതിനായിരം ഉറുപ്പിക ഉള്ളൂ.
ഇന്ത്യയിൽ പൈസ ഒന്നുമില്ല കേട്ടോ.
എന്റെ അടുത്ത് പൈസ ഇല്ല, എനിക്കറിയാലോ. ഈ ഒരു പ- ആ ഒരു വള ഉണ്ടായിരുന്നില്ല, ആ വള നിനക്ക് അവിടെ എടുത്ത് വെച്ചിരുന്നില്ലേ?
പിന്നെ ഉം
തൽക്കാലം ചെയ്യാൻ കൊണ്ടാ അത് പണയം വെച്ചിട്ട് നമുക്ക് ആ പൈസ ഇട്ട് ഇതാക്കാം. പെട്ടെന്ന് എടുക്കാ.
ആ, ഞങ്ങൾ കൊറേ പെട്ടെന്ന് എടുത്തിട്ടുണ്ടല്ലോ.
ഏയ്, അതുപോലെയല്ല, ഇത് പെട്ടെന്ന് എടുക്കാ. ഇനിയിപ്പോ എന്താ, ഇത് ഞാൻ പെട്ടെന്ന് എടുത്തു തരും.
ഈ മനോജ് എന്ന് പറഞ്ഞ നിങ്ങളുടെ അമ്മായിയുടെ മകനല്ലേ?
ആ, എന്താ സ്വപ്ന ഈ ഇങ്ങളുടെ അന്റെന്നൊക്കെ? നമ്മൾ കല്യാണം കഴിഞ്ഞാ പിന്നെ ഒന്നല്ലേ, പിന്നെ നമ്മുടെ അല്ലേ?
ഈ അമ്മായി നിങ്ങക്ക് മോതിരം തന്നാ?
അമ്മായി കല്യാണത്തിന്
കല്യാണത്തിന്റെ തലേന്നാണോ കല്യാണത്തിന് അന്നാണോ മോതിരം തന്നത്?
അത് മോതിരം തന്നത് തലേദിവസം രാത്രി.
ആ, അപ്പൊ നമ്മൾ ഒന്നായിട്ടില്ല. കല്യാണത്തിന്റെ തലേന്നാവുമ്പോ നിങ്ങൾ വേറെ അല്ലേ, നമ്മൾ ഒന്നായിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം? നിങ്ങൾ തന്നെ ഒറ്റയ്ക്ക്.
ഏയ്, അല്ല, അല്ല, ശ്ശെ, പുല്ല് വേണ്ടായിരുന്നു. കല്യാണത്തിന്റെ അന്ന് എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു.